വേർപിരിഞ്ഞിട്ടും പരസ്പരം സ്നേഹിക്കുന്ന താരദമ്പതികൾ. വേർപിരിയൽ താരങ്ങൾക്കൊരു ഹരമാണ്. അവർ അവർക്ക് യോജിക്കാത്തത് ചെയ്യും. അല്ലെങ്കിൽ ഇരുവരുടെയും സ്വഭാവം ഇരുവർക്കും വ്യക്തമായി അറിയും. ആദ്യത്തെ ഹരങ്ങളെല്ലാം കഴിയുമ്പോൾ പതുക്കെ പഴയ കാര്യങ്ങൾ പൊന്തിപ്പൊങ്ങി വരും. പിന്നെ എണ്ണത്തുണികൊണ്ട് ഏറാകും. ഇതെല്ലാം കണ്ട് വേദനിക്കുന്നത് ഇവരെ സ്നേഹിക്കുന്ന ആരാധകരും. വേർപിരിഞ്ഞ് കുറച്ചു കഴിയുമ്പോൾ പറയും, ഞങ്ങൾ പിരിഞ്ഞില്ലെങ്കിലും ഇപ്പോഴും തീരുമാനങ്ങളെല്ലാം എടുക്കുന്നത് പരസ്പരം ചോദിച്ചറിഞ്ഞാണെന്ന്. അങ്ങനെ പറഞ്ഞ താരങ്ങൾ. ഈയടുത്ത് വേർപിരിഞ്ഞ amala paul പറയുന്നത്, എ എൽ വിജയിനെ ഞാൻ ദാമ്പത്യത്തിൽ നിന്ന് മാത്രമാണ് അകറ്റിയത്. എന്റെ മനസ്സിൽ ഇപ്പോഴും അദ്ദേഹം തന്നെയാണ്. വല്ലാത്തൊരു വിടവ് ഞങ്ങൾക്കിടയിൽ വന്നെങ്കിലും ഇപ്പോഴും എന്നെ വിളിച്ച് ഉപദേശിക്കുമത്രേ. suresh മേനോനെ ഒഴിവാക്കിയ revathi യും പറയുന്നു, ഇപ്പോഴും എന്റെ ബെസ്റ്റ് ഫ്രണ്ട് suresh എന്ന്. കൂടാതെ ദൂരയാത്രയിൽ കൂട്ടിന് revathi സുരേഷിനെ കൂട്ടാറുണ്ടെന്നും പറയുന്നു. ലിസിയുമായി പിരിഞ്ഞ പ്രിയൻ പറയുന്നത് നല്ല കുലീനത്വമുള്ള നല്ലൊരു ഭാര്യയും അമ്മയുമായിരുന്നു ലിസിയെന്നാണ്. dileep ഒഴിവാക്കിയ manju പറഞ്ഞത് എന്നും ഞാൻ അദ്ദേഹത്തിന്റെ ഉയർച്ചയ്ക്കും സൗഖ്യത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്നുവെന്നാണ്. ആ പ്രാർത്ഥന ഫലിച്ചു. dileep kavya യെ കെട്ടി. പ്രതാപ് പോത്തനെ ഒഴിവാക്കിപ്പോയ രാധികയും പറയുന്നത് പ്രതാപ് പോത്തൻ എന്റെ ഏറ്റവും അടുത്ത മിത്രമാണെന്ന്. പാർത്ഥിപനെ ഒഴിവാക്കിയ സീത എന്ന നടിയുടെ പ്രവൃത്തി അതിധീരമാണ്. അവർ പാർത്ഥിപന്റെ അമ്മയ്ക്കൊരു വീട് പണിഞ്ഞുകൊടുക്കുകയും അവരെ പൊന്നുപോലെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിലും എന്തേ ഇവർക്ക് ഒന്നിച്ചു പോകാൻ കഴിയാതിരുന്നത് അല്ലേ? Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.